എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാർത്തിക, രോഹിണി, അത്തം, ചോതി, വിശാഖം, പൂരാടം, ചതയം, രേവതി എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്യപൂർവമായ പരിവർത്തന രാജയോഗത്തിന് ജനുവരി മാസം 4-ാം തീയതി ഞായറാഴ്ച മുതൽ തുടക്കമാവുകയാണ്. ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തികച്ചും വിഭിന്നങ്ങളായ ചില കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുന്ന ദിവസമായിരിക്കും അന്ന്. എന്നാൽ നിങ്ങൾ അതീവ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുകയും വേണം. കാരണം ചില ദോഷവശങ്ങളും നിങ്ങളെ ബാധിച്ചേക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഗുണഫലങ്ങൾ വരുന്നത് എന്ന് ഈ അധ്യായത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഏതെല്ലാം കാര്യങ്ങളിലാണ് നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, വളരെ ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് ഞാൻ പറയാം. ഇവിടെ പറയുന്ന ഈ ഫലങ്ങൾ ഈ നാളുകാർക്ക് രണ്ട് കൂറുകളിലും പെട്ട നാളുകാരാണെങ്കിൽ രണ്ട് കൂറിലും പെട്ട നാളുകാർക്ക് ബാധകമാണ്. നിങ്ങളുടെ ചിന്താശേഷിക്കും വികാരങ്ങൾക്കും കൂടുതൽ ആഴം കാണുന്ന ഒരു ദിവസമായിരിക്കും ജനുവരി മാസം 4-ാം തീയതി ഞായറാഴ്ച. നിങ്ങൾ ആരെയാണോ കൂടുതൽ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ആരെയാണോ നിങ്ങൾ കൂടുതൽ സ്നേഹിക്കുന്നത്, അവരെ നിങ്ങളുടെ കഴിവിന്റെ പരമാവധി നിന്നുകൊണ്ട് പരമാവധി നിങ്ങൾ സ്നേഹിക്കുക, സഹായിക്കുക, പരിചരിക്കുക. ഇപ്രകാരമുള്ള ഒരു മനസ്സോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുന്ന, സംഭവിക്കുന്ന ദിവസമായിരിക്കും ഞായറാഴ്ച. ചില മഹാത്ഭുതങ്ങൾ നടക്കുന്ന ദിവസം. നിങ്ങളുടെ കരുത്തും പ്രവർത്തനശേഷിയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. ജീവിതത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. കാരണം ഈ ദിവസം നിങ്ങളിൽ മഹാദേവൻ സാക്ഷാൽ സൂര്യഭഗവാൻ കൂടുതൽ അനുഗ്രഹം ചൊരിയുന്ന, ദേവ ചൈതന്യം ചൊരിയുന്ന ദിവസമാണ് അന്നേ ദിവസം. ധൈര്യത്തോടെയും പോരാട്ട വീരത്തോടെയും മുന്നോട്ട് കുതിക്കുക. നിങ്ങളുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന സകല നെഗറ്റീവ് എനർജികളെയും ദൂരെ കളഞ്ഞ് പോസിറ്റീവ് എനർജി ആവാഹിച്ച് മുന്നോട്ട് നീങ്ങുക. സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, ദാമ്പത്യം, പ്രണയം, റിലേഷൻഷിപ്പ്, വിദ്യാഭ്യാസം, നിങ്ങളുടെ യാത്ര, ബിസിനസ്, നിങ്ങളുടെ കച്ചവടം, ആത്മീയമായ ധാർമ്മികമായ കാര്യങ്ങൾ, സംരംഭങ്ങൾ എന്നിവയെല്ലാം വളരെ വിജയകരമായിട്ട് നിങ്ങൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ വിജയകരമായി അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും ഞായറാഴ്ച. നിങ്ങളിൽ പലർക്കും കുറേ നാളുകളായിട്ട്, കുറേ മാസങ്ങളായിട്ട് ഒരു അസ്വസ്ഥത നിങ്ങളുടെ മനസ്സിലുണ്ട്. ഒരു പരിപൂർണത കിട്ടുന്നില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പൂർണ്ണത കിട്ടുന്നില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ട്. എന്നാൽ ഈ ഞായറാഴ്ച നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ, മുന്നോട്ട് കുതിക്കുവാൻ ഭഗവാൻ തരുന്ന അനുഗ്രഹം ചൊരിയുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുന്നോട്ട് കുതിക്കുവാൻ തയ്യാറായി നിൽക്കുക. നിങ്ങൾക്ക് ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ പോസിറ്റീവായി കണ്ട് നിങ്ങൾക്ക് തരുന്ന നേട്ടങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വായത്തമാക്കുക.
ഒരു 3 വർഷക്കാലം പുറകോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ പ്രയാസങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയുമാണ് ഈ നക്ഷത്രക്കാരിൽ പലരുടെയും യാത്ര. ഈ നക്ഷത്രക്കാരായ ചിലർക്ക് അവരുടെ അന്തർദശയും മഹാദശയും വളരെ നല്ലതായതുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കിട്ടുന്നുണ്ട് എന്നെനിക്കറിയാം. പക്ഷെ ഭൂരിപക്ഷം പേരും ജീവിതത്തിന്റെ നരകമായ യാതനകൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. സാക്ഷാൽ സൂര്യഭഗവാൻ ഈ ഞായറാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തരുന്ന ആ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ വിശദമായി പറയാം. ശനിയാഴ്ച നടക്കുന്ന പൂജകളെക്കുറിച്ച് അറിയാം. ശനിയാഴ്ച രാവിലെ 9 മണിക്ക് നവഗ്രഹ പൂജയും അതിനുശേഷം അഘോര ഹോമവും വൈകിട്ട് രുദ്രാഭിഷേകവും നടക്കും. നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും പേരും ജന്മനക്ഷത്രങ്ങളും നൽകി ഈ പൂജകളിൽ പങ്കുചേരുക. ഇനി ഓരോ നാളുകളായി ഞാൻ ഫലം പറയാം. ഇതിൽ ആദ്യം വരുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തികക്കാർക്ക് ജനുവരി മാസം 12-ാം തീയതി വരെ ചില ദോഷങ്ങളുണ്ടെങ്കിലും അതിനേക്കാളേറെ ചില ഗുണങ്ങളും ഉണ്ട്. ചന്ദ്രനും വ്യാഴവും തമ്മിലുള്ള ദൃഷ്ടി, ആ ദൃഷ്ടി നിങ്ങൾക്ക് ഒരു പൂർണ്ണമായ ആത്മവിശ്വാസം തരുന്ന ദിവസമായിരിക്കും ഞായറാഴ്ച. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ, ഏതാണ്ട് ഡിസംബർ മാസം 31 വരെയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല വഴികളിൽ കൂടി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസങ്ങളായിരിക്കും. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട്, തൊഴിൽപരമായിട്ട് ഈ രണ്ട് മേഖലകളിലും നിങ്ങൾക്ക് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന സമയമാണ്. സാമ്പത്തികമായിട്ട് പറയുകയാണെങ്കിൽ പല സോഴ്സുകളിൽ കൂടി നിങ്ങൾക്ക് ധനം വന്നെത്തുന്ന, ചെറുതും വലുതുമായ ധനം വന്നെത്തുന്ന ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഞായറാഴ്ച എല്ലാ കാർത്തികക്കാർക്കും ഇങ്ങനെ ധനം കയ്യിൽ വരണമെന്നില്ല. പക്ഷെ തുടർന്ന് അങ്ങോട്ടുള്ള രണ്ടാഴ്ച കാലം പല വഴികളിൽ കൂടി നിങ്ങളുടെ കൈകളിലേക്ക് അത് വന്നെത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ നിങ്ങളുടെ ജോലി, കർമ്മ മേഖല, ഈ രണ്ട് മേഖലകളിലും കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന കുറച്ച് വിഷമതകളുണ്ടല്ലോ, അതെല്ലാം മാറിക്കിട്ടുന്ന, അതെല്ലാം മാറി നല്ല ഐശ്വര്യവും ഉയർച്ചയും വന്നു ചേരുന്ന, തൊഴിൽ മേഖലയിൽ ഉയർച്ച വന്നു ചേരുന്ന ദിവസങ്ങളായിരിക്കും തുടർന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് വന്നു ചേരുക. എല്ലാ രീതിയിലും നിങ്ങൾക്ക് തൊഴിൽ മേഖല വളരെ അനുകൂലമായിട്ട് മാറും. ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ പ്രതിസന്ധികൾ, കുറെ മാസങ്ങളായിട്ട് വന്നു ചേർന്നിരുന്ന ആ പ്രതിസന്ധികളെല്ലാം മാറുകയാണ്. സൂര്യഭഗവാൻ നിങ്ങൾക്ക് മാറ്റിത്തരികയാണ്. സൂര്യഭഗവാൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാദേവൻ. ആ മഹാദേവൻ നിങ്ങൾക്ക് മാറ്റിത്തരികയാണ്. കഴിയുമെങ്കിൽ രാവിലെയും വൈകിട്ടും നമശിവായ മന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോവുക. ഈ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒട്ടേറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാനസിക വിഷമതകളും അനുഭവിക്കുന്നവരും അനുഭവിച്ചിട്ടുള്ളവരുമാണ് കാർത്തിക നക്ഷത്രക്കാരിൽ ഏറിയ കൂറും. എല്ലാവരെയും അകമഴിഞ്ഞ് സ്നേഹിക്കും. പക്ഷെ കിട്ടുന്നതോ ഒരുപക്ഷെ പരിഹാസവും പുച്ഛങ്ങളും. എന്നാൽ ഇത് എഴുതി വെച്ചു, ഈ ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളെ പരിഹസിച്ചവരും പുച്ഛിച്ചവരുമെല്ലാം മുട്ടുമടക്കി.
നിങ്ങൾക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന, മുന്നോട്ട് പോകുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ അനുകൂലമായ ഒരു സമയം വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ദൈനംദിന പ്രവർത്തികളിൽ ചടുലമായ നീക്കങ്ങൾ നിങ്ങൾക്ക് നടത്തുവാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച. എന്നാൽ അതിനൊപ്പം അല്പം സഹനശേഷി കുറയുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ നിങ്ങളുടെ വാക്കുകളിൽ വളരെയധികം ശ്രദ്ധയും കരുതലും ഉണ്ടായിരിക്കണം. അത് വളരെ അത്യാവശ്യമായ കാര്യമാണ്, ഓർമ്മിച്ചിരിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചില്ല എങ്കിൽ ചില അബദ്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ മേലധികാരികളുമായിട്ട് നിങ്ങൾ ഇന്നേ ദിവസം നടത്തുന്ന കമ്മ്യൂണിക്കേഷനിൽ കുറേയധികം വിനയവും ലാളിത്യവും പ്രകടിപ്പിച്ചാൽ അത് പിന്നീടുള്ള നിങ്ങളുടെ തൊഴിൽ ജീവിതത്തിൽ, കർമ്മ മേഖലയിലെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് ഒരു സഹായകമായിരിക്കും. പ്രത്യേകിച്ച് സർക്കാർ മേഖലകളിലോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ജോലികളിലോ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഇതിൽ കൂടി വന്നു ചേരും. ഇനി നിങ്ങളുടെ സാമ്പത്തികമായ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്ന് രാശി നോക്കുമ്പോൾ കണ്ടത് വ്യാഴത്തിന്റെ ശുഭദൃഷ്ടിയാണ്. വ്യാഴത്തിന്റെ ഈ ശുഭദൃഷ്ടി സാമ്പത്തികമായിട്ട് ധാരാളം മേന്മകൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതിന്റെ സൂചനയാണ്. ഇത് പറയുവാൻ കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില മേഖലകളിൽ നിന്ന് നിങ്ങൾക്ക് ധനാഗമം വന്നു ചേരും. പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് വളരെ വലിയ ഒരു ധനലാഭം നിങ്ങൾക്ക് വന്നു ചേരാനും മതി. റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ട് സാമ്പത്തിക ലാഭമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് വ്യാഴത്തിന്റെ ഈ ശുഭദൃഷ്ടി കാണിക്കുന്നത്. അതാണ്. എന്നാൽ ഇതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാഹുവിന്റെ പ്രതികൂലമായ ഒരു സ്ഥിതി കാരണം നിങ്ങളിൽ ചിലർക്ക് അനാവശ്യമായിട്ട് ധാരാളം ചെലവുകൾ വന്നുപെട്ടേക്കാം. അതുകൊണ്ട് തന്നെ കടം വാങ്ങലും അതിനാലുള്ള നിക്ഷേപങ്ങളും വളരെ കരുതലോടുകൂടി വേണം നിങ്ങൾ ചെയ്യുവാൻ. അനാവശ്യമായിട്ട് കടങ്ങൾ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. എങ്ങനെ വന്നാലും സാമ്പത്തിക മേഖലയിലും കർമ്മ മേഖലയിലും തൊഴിൽ മേഖലയിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ തന്നെയായിരിക്കും ഞായറാഴ്ച മുതൽ സംഭവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചില കർമ്മ പ്രതിബന്ധങ്ങൾ, കാര്യതടസ്സങ്ങൾ, കാര്യപരാജയങ്ങളൊക്കെ മാറി ജീവിതത്തിൽ കുറേ കൂടി സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഞായറാഴ്ച. അപ്രതീക്ഷിതമായിട്ട് ചില അതിഥികളൊക്കെ വിരുന്നു വരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ പോലും പെട്ടെന്ന് വിഷമം തട്ടുന്നവരാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. ചെറിയ വിഷമങ്ങൾ പോലും നിങ്ങൾക്ക് സഹിച്ച് മുന്നോട്ട് പോകുവാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. രോഹിണി നക്ഷത്രക്കാരിൽ ഏറിയ പേരും വളരെയേറെ മാനസിക വിഷമങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയുമാണ് കടന്നു പോകുന്നതെന്നാണ് രാശിഫലകയിൽ കാണുവാൻ സാധിച്ചത്. ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്, കർമ്മ മേഖലയിലെ ചില തടസ്സങ്ങൾ കാരണം തൊഴിൽ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഇതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ ഞായറാഴ്ച മുതൽ നിങ്ങൾക്ക് സാധിക്കും. ദൈവത്തിനോട് നിങ്ങൾ വിളിച്ച ഓരോ പ്രാർത്ഥനകളും ദൈവം ഇപ്പോൾ കേട്ടിരിക്കുകയാണ്. സാക്ഷാൽ മഹാദേവൻ തന്നെ നിങ്ങളുടെ എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും മാറ്റിത്തരും. ഇന്നത്തെ രാശിഫലകയിൽ തെളിഞ്ഞു കണ്ട മൂന്നാമത്തെ നക്ഷത്രം അത്തം നക്ഷത്രമാണ്.
ജീവിത പ്രയാസങ്ങളിലൂടെ, ജീവിത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് ധാരാളം സാമ്പത്തികമായിട്ടുള്ള വിഘ്നങ്ങൾ ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതകൾ, സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ, അങ്ങനെ കുറേ വർഷങ്ങളായിട്ട് വളരെ വലിയ പ്രയാസങ്ങളിലൂടെയാണ് അത്തം നക്ഷത്രക്കാരായ പലരും കടന്നു പോകുന്നത്. ഭഗവാനെ വിളിച്ചുള്ള നിങ്ങളുടെ കരഞ്ഞ അപേക്ഷകളും വിളികളും ഭഗവാൻ കേട്ടു. നിങ്ങൾക്ക് ഈ ഞായറാഴ്ച മുതൽ നല്ല സമയം തുടങ്ങുകയാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് സാമ്പത്തിക മേഖലയിൽ അപ്രതീക്ഷിതമായിട്ട് ധനാഗമം ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച. അതുപോലെ കർമ്മ മേഖലയിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള തൊഴിൽ പ്രശ്നങ്ങളോ തൊഴിൽ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച മുതലുള്ള അങ്ങോട്ടുള്ള 15 ദിവസക്കാലം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചില അസ്വസ്ഥതകള്, ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് അതൊക്കെ പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് കഴിയും. കുറേയേറെ മാനസിക ടെൻഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. മാനസിക പ്രയാസങ്ങളിലൂടെ ആ ടെൻഷനൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളുമെല്ലാം ഭഗവാൻ മാറ്റിത്തരും. നിങ്ങളെ വിജയത്തിലേക്ക്, ഉയർച്ചയിലേക്ക് ഭഗവാൻ നയിക്കും. നിങ്ങളുടെ ദുരിതങ്ങളും അലച്ചിലുകളുമെല്ലാം മാറി സർവ ഐശ്വര്യം, എല്ലാ രംഗത്തും വിജയം. നിങ്ങളുടെ സാമ്പത്തികമായിക്കൊള്ളട്ടെ, കർമ്മ മേഖലയായിക്കൊള്ളട്ടെ, ദാമ്പത്യ കാര്യങ്ങളിലായിക്കൊള്ളട്ടെ, കുടുംബ ജീവിതമായിക്കൊള്ളട്ടെ, എല്ലാ മേഖലയിലും നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരുവാൻ പോവുകയാണ്. മനസ്സ് തുറന്ന് ചിരിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായ സൗഭാഗ്യങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. എല്ലാ ഐശ്വര്യങ്ങളും വിജയങ്ങളും ജീവിത സൗഭാഗ്യങ്ങളും വന്നു തുടങ്ങുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഞായറാഴ്ച. അടുത്ത നക്ഷത്രം ചോതിയാണ്. കുറേയേറെ മാനസിക പ്രയാസങ്ങളിലൂടെയാണ് ചോതി നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. ചില ഉറ്റവരുടെയും ഉടയവരുടെയും മരണമേൽപ്പിച്ച ആഘാതം ഒരു വഴിക്ക്, മറുവഴിക്ക് ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, കുട്ടികളെ കുറിച്ചോർത്തുള്ള വിഷമങ്ങൾ എന്നുവേണ്ട സകല രീതിയിലും വളരെയേറെ ബുദ്ധിമുട്ടുകളിലൂടെയാണ് ചോതി നക്ഷത്രക്കാരായ നിരവധി പേർ ഇപ്പോൾ കടന്നു പോകുന്നത്. ഏതാണ്ട് 6-7 വർഷക്കാലത്തിലേറെയായി ചോതി നക്ഷത്രക്കാരായ പലരും ഈ ദുരിതങ്ങളിലൂടെ കടന്നു പോകുവാൻ തുടങ്ങിയിട്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ദുരിതങ്ങളെല്ലാം തീർന്ന് നല്ലൊരു ദിവസം വന്നു ചേരുമെന്നുള്ള ഒരു പ്രതീക്ഷകളിലായിരുന്നു ചോതി നക്ഷത്രക്കാർ തങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ചിലർക്കെല്ലാം ചില ജീവിത സൗകര്യങ്ങളും ജീവിതത്തിൽ ചില പ്രയാസങ്ങളൊക്കെ മാറി സാമ്പത്തിക ശേഷിയൊക്കെ വന്നു ചേർന്നെങ്കിലും മറ്റു ചിലർക്ക് ഇപ്പോഴും അവരുടെ പഴയ അവസ്ഥയിൽ കൂടി തന്നെ കടന്നു പോകേണ്ടി വരുന്നതായിട്ടാണ് ഇന്ന് രാശിഫലയിൽ തെളിഞ്ഞു കണ്ടത്.
എന്നാൽ നിങ്ങൾക്ക് വിഷമിക്കേണ്ട, നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളുമെല്ലാം ഭഗവാൻ കേട്ടിരിക്കുകയാണ്. സാക്ഷാൽ മഹാദേവൻ കേട്ടിരിക്കുകയാണ്. നിങ്ങളെ സൂര്യഭഗവാൻ, സാക്ഷാൽ മഹാദേവൻ, ലോകനാഥനായ ശ്രീ പരമേശ്വരൻ അനുഗ്രഹിക്കുകയാണ്. ഞായറാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ മാറ്റങ്ങളാണ് വന്നു ചേരുന്നത്. പിണങ്ങിക്കഴിഞ്ഞിരുന്ന ചില സുഹൃത്തുക്കളെല്ലാം നിങ്ങളോട് വീണ്ടും അടുക്കുന്ന ദിവസമായിരിക്കും ഞായറാഴ്ച. അതുപോലെ ചില കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങൾക്ക് തീർന്നു കിട്ടുന്ന ദിവസം. പല സോഴ്സുകളിൽ കൂടി, പല മാർഗങ്ങളിൽ കൂടി നിങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ധനലാഭം ഉണ്ടാകുമെന്നാണ് ഇന്ന് രാശിഫലയിൽ കാണുവാൻ കഴിഞ്ഞത്. ഒട്ടും വിചാരിക്കാത്ത സമയത്തായിരിക്കും ഈ ഒരു ധനലാഭം, സാമ്പത്തിക നേട്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പൈതൃക സ്വത്തുക്കൾ ലഭിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ലോട്ടറി സൗഭാഗ്യമായിരിക്കാം, അല്ലെങ്കിൽ കിട്ടാനുണ്ടായിരുന്ന പണം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സഹായം എത്തിക്കുന്നതായിരിക്കാം. ഏത് വഴിയിൽ കൂടിയായാലും ഞായറാഴ്ച മുതൽ 15 ദിവസക്കാലത്തേക്ക് സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയായിരിക്കും വന്നു ചേരുക. കാരണം ഇന്ന് രാശിഫലയിൽ കാണുവാൻ കഴിഞ്ഞത് നിങ്ങൾക്ക് ശുക്രന്റെയും വ്യാഴത്തിന്റെയും ശുഭദൃഷ്ടിയാണ്. ശുക്രന്റെയും വ്യാഴത്തിന്റെയും ശുഭദൃഷ്ടി വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ സാമ്പത്തികമായിട്ട് ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും ഉയർന്ന വിജയങ്ങളും ഐശ്വര്യങ്ങളും നേടുവാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞായറാഴ്ച മുതൽ സഞ്ചരിക്കുക. പ്രത്യേകിച്ച് വരുന്ന ഞായറാഴ്ച, തിങ്കൾ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് പണം ഒഴുകിയെത്തുന്ന ദിവസങ്ങൾ തന്നെയായിരിക്കും. അതുപോലെ കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ ഉണ്ടായിരുന്ന പ്രതിസന്ധികളെല്ലാം ചന്ദ്രന്റെയും ശുക്രന്റെയും ശുഭദൃഷ്ടി ഇല്ലാതാക്കുമെന്നാണ് രാശിഫലയിൽ കാണുവാൻ കഴിഞ്ഞത്. അതുപോലെ നിങ്ങളുടെ മനസ്സ് കുറേ നാളുകളായിട്ട് ചഞ്ചലപ്പെട്ട് ഇരിക്കുകയാണ്. മനസ്സിൽ ഏറെ വിഷമതകളുണ്ട്, സങ്കടങ്ങളുണ്ട്. അതെല്ലാം മാറി മനസ്സിലെ ധൈര്യവും അതേപോലെ തന്നെ വിശ്വാസവും വരുന്ന ദിവസങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് ഉണ്ടാവുക. ചോതി നക്ഷത്രക്കാർ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ചന്ദ്രന്റെയും ശുക്രന്റെയും വ്യാഴത്തിന്റെയും അനുകൂല സമയമുള്ളതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ഇല്ലാതായി മുന്നോട്ട് കുതിക്കുവാൻ പറ്റുന്ന, ഉയർച്ചയിലേക്ക് കുതിക്കുവാൻ പറ്റുന്ന സർവ്വ രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും വന്നു ചേരുന്ന ദിവസങ്ങളാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. സംസാരത്തിൽ മിതത്വവും അതുപോലെ തന്നെ ലാളിത്യവുമെല്ലാം സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല വ്യക്തികളായി ചിത്രീകരിക്കപ്പെടുന്നതിന് സഹായിക്കും, ജീവിത വിജയമുണ്ടാകുന്നതിന് സഹായിക്കും. വിശാഖമാണ് അടുത്ത നക്ഷത്രം.
വിശാഖ നക്ഷത്രക്കാർ ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചാണ് ജീവിക്കുന്നത്. എന്നും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, തലവേദനകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് വളരെയേറെ കഷ്ടപ്പാടുകളിലൂടെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ യാത്ര. കടബാധ്യതകൾ ഏറെയുണ്ട്. ബാങ്കുകളിൽ കുടിശ്ശികയുണ്ട്. ചിലർക്ക് ജപ്തി വരെ നീളുന്ന നോട്ടീസുകൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഗ്രഹനിലയിൽ ശുക്രൻ വളരെ അനുകൂലമായിട്ടാണ് വിശാഖ നക്ഷത്രക്കാർക്ക് നിൽക്കുന്നതായിട്ട് കണ്ടിരിക്കുന്നത്. മാത്രമല്ല, ശുക്രനിലേക്ക് വ്യാഴത്തിന്റെ അനുകൂലമായ ദൃഷ്ടിയുള്ളതുകൊണ്ട് സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വളരെയേറെ നേട്ടങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച. ഞായറാഴ്ച മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഏതാണ്ട് ഡിസംബർ 31 വരെ ഇപ്പോഴുള്ള ഈ രാശിഫലയിൽ കണ്ട ഈ ശുക്രന്റെയും വ്യാഴത്തിന്റെയും ശുഭഫലങ്ങൾ മുഖേന നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും. അതുപോലെ ചില കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ വിശാഖ നക്ഷത്രക്കാർ അനുഭവിക്കുന്നുണ്ട്. ശുക്രന്റെ ഈ അനുകൂലമായ സ്ഥിതി അതിലും ഒട്ടേറെ മാറ്റങ്ങൾ കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും ഏറ്റവും ശുഭകരമായി കൊണ്ടുപോകുന്നതിന് വളരെ ഗുണകരമായിട്ട് മാറുമെന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ചില ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാം. അതിൽ കൂടി ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെ ശുഭകരവും നേട്ടങ്ങളും ഉയർച്ചകളും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ വന്നു ചേരുന്നതുമായിരിക്കും. എഴുതി വെച്ചു, എന്റെ ഈ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. അടുത്തത് പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ഈ ഞായറാഴ്ച മുതൽ നിങ്ങളുടെ സൗഭാഗ്യകാലം തുടങ്ങുകയാണ്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുവാൻ കഴിയുന്ന ദിവസങ്ങൾ. നിങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിച്ച നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂവണിയുന്ന ഒരു കാലമാണ് വന്നു ചേരുന്നത്. സാമ്പത്തികം, കർമ്മ മേഖല, അതുപോലെ തൊഴിൽ സൗഭാഗ്യം, വിവാഹം, ഈ കാര്യങ്ങളിലെല്ലാം അനുയോജ്യമായ വളരെ അനുകൂലമായ ഒരു സമയമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. വ്യാഴത്തിന്റെയും ബുധന്റെയും അതുപോലെ ശുക്രന്റെയും അനുകൂലമായ നിൽപ്പും ദൃഷ്ടിയും നിങ്ങളുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തുമെന്നാണ് രാശിഫലയിൽ കാണുവാൻ സാധിച്ചത്. ജീവിത വിജയം, ജീവിതത്തിൽ ഉയർച്ച, സമൂഹത്തിൽ അംഗീകാരം, പ്രശംസ, ഇതെല്ലാം വന്നു ചേരുന്ന ദിവസമാണ്. നിങ്ങൾ നിലവിൽ ഏതെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ ജോലിയിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള ഉയർച്ചയ്ക്ക് തുടക്കമാകുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച. നിങ്ങളുടെ സുപ്പീരിയേഴ്സൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ വന്നു ചേരും. അത് നിങ്ങൾക്ക് പിന്നീട് ഗുണകരമായിട്ട് മാറും. അപ്രതീക്ഷിതമായ രീതിയിൽ നിങ്ങൾക്ക് ധനസൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. മത്സര പരീക്ഷകളൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അതിനകത്തൊക്കെ വളരെ ഉയർന്ന വിജയമുണ്ടാവും.
ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. വിദ്യാഭ്യാസം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് കുറെ അധികം പേർക്ക് വളരെ വലിയ രീതിയിലുള്ള ടെൻഷൻസും മാനസിക വിഷമതകളും പ്രയാസങ്ങളും എല്ലാം ഉണ്ട്. അതൊക്കെ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ശുക്രന്റെ അനുകൂലമായ വീക്ഷണം കൊണ്ട് അതൊക്കെ മാറി നിങ്ങൾക്ക് മാനസികമായ ആരോഗ്യം വീണ്ടെടുക്കുവാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ജീവിത പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമെല്ലാം നിങ്ങൾ ഒട്ടനവധി അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു മോചനമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ചതയമാണ് അടുത്ത നക്ഷത്രം. ചതയ നക്ഷത്രക്കാർക്ക് എന്നും ദുരിതമേ ഉണ്ടായിട്ടുള്ളൂ. ദുരിതകാലത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ജീവിതത്തിൽ ഏറെ അധികം, വളരെ അധികം പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഓരോ ചതയ നക്ഷത്രക്കാരും ജീവിച്ചു പോരുന്നത്. ഇന്ന് അത് രാശിഫലയിൽ തെളിഞ്ഞു കണ്ടു. ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്ന സമയത്ത് പോലും നിങ്ങളിൽ പലരും ദുഃഖ ദുരിതം കൊണ്ട് കണ്ണീരണിഞ്ഞു പോകുന്നതായിട്ട് എനിക്കറിയാം. ആരോടും ഒന്നും പുറത്ത് പറയാതെ നിശബ്ദമായി സഹിക്കുന്ന വേദനകൾ, മാനസിക പ്രയാസങ്ങൾ, ധാരാളം ടെൻഷൻ, ഇതെല്ലാം ചതയ നക്ഷത്രക്കാർക്ക് ഇന്ന് കാണുവാൻ സാധിച്ചു. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഈ ഞായറാഴ്ച നിങ്ങളുടെ നല്ല സമയം തുടങ്ങുകയാണ്. നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന നല്ലൊരു ജീവിതത്തിന് അടിത്തറ പാകുന്ന ദിവസമായിരിക്കും ഞായറാഴ്ച. സാമ്പത്തികമായിട്ട്, തൊഴിൽപരമായിട്ട് ഭാഗ്യം, വിവാഹം ഇതെല്ലാം വന്നു ചേരുന്ന സമയം, അല്ലെങ്കിൽ ഇതിനെല്ലാം തുടക്കം കുറിക്കുന്ന നല്ലൊരു കാലഘട്ടം. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന എല്ലാ പ്രയാസങ്ങളും തീർന്ന് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഞായറാഴ്ച തുടങ്ങുകയാണ്. വെറുമാക്കല്ല ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ഭഗവാൻ കൂടെയുണ്ട്, ഭഗവതി കൂടെയുണ്ട്. സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകും. നിങ്ങളുടെ ജീവിത യാത്രയിൽ തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം വന്നു ചേരുന്ന, തുടക്കം കുറിക്കുന്ന ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച. ഒരു ഞാണിന്മേൽ കളി പോലെയാണ് ചതയ നക്ഷത്രക്കാരായ പലരും കുറെ കാലമായിട്ട് ജീവിച്ചു പോരുന്നത് എന്നെനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ചു. എന്നാൽ ഞായറാഴ്ച മുതൽ നിങ്ങളുടെ നല്ല സമയം തുടങ്ങുകയാണ്. ഭഗവാനും ഭഗവതിയും നിങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്, അനുഗ്രഹിക്കാൻ പോവുകയാണ്. മുന്നോട്ട് കുതിക്കുക ധൈര്യസമേതം. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ധനപരമായിട്ട് നിരവധി നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഞായറാഴ്ച മുതലുള്ള രണ്ടാഴ്ച കാലം. ഡിസംബർ 31 വരെ ധനലാഭം പല വഴികളിൽ കൂടി, പല സോഴ്സുകളിൽ കൂടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കർമ്മ മേഖലയിലും നല്ലൊരു ജോലി അല്ലെങ്കിൽ തൊഴിൽ ലഭ്യത, തൊഴിലിൽ ഉയർച്ചയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. സ്വദേശത്തും വിദേശത്തും ജോലി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ചില വാർത്തകൾ ശ്രവിക്കുവാൻ കഴിയുന്ന സമയമാണ് ഞായറാഴ്ചയും തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളും.
അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകളും ബാങ്ക് കുടിശ്ശികളൊക്കെ ഉണ്ടെങ്കിൽ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആ ബാധ്യതകളെല്ലാം തീർക്കുവാൻ കഴിയുന്ന രീതിയിൽ സാമ്പത്തികം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്. വളരെയേറെ മാനസിക പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചുകൊണ്ടാണ് രേവതി നക്ഷത്രക്കാർ ഇപ്പോൾ ജീവിക്കുന്നത്. എന്നാൽ ഞായറാഴ്ച മുതൽ നിങ്ങളുടെ മനസ്സിന്റെ ടെൻഷനും പ്രയാസങ്ങളും വിഷമതകളുമെല്ലാം മാറുന്ന ഒരു കാലഘട്ടമായിരിക്കും. കുട്ടികൾ മുഖേന നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച വന്നു ചേരും. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് ഉപരിപഠന സാധ്യതകൾ തെളിഞ്ഞു കിട്ടുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. വളരെയേറെ പ്രായം ചെന്ന മാതാപിതാക്കൾക്കും വളരെ അനുകൂലമായിട്ട് രോഗാതി ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. മനസ്സിനേറെ സമാധാനം വന്നു ചേരും, സന്തോഷം വന്നു ചേരും. ജീവിത പ്രയാസങ്ങളൊക്കെ മാറി ജീവിതത്തിൽ സന്തോഷിക്കുവാൻ കഴിയുന്ന ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. രേവതി നാളുകാർക്ക് കുടുംബ സന്തുഷ്ടിയും ദാമ്പത്യ പുഷ്ടിയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന അസ്വസ്ഥതകളും അഭിപ്രായ ഭിന്നതകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാനും പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കുവാനും നിങ്ങൾക്ക് യോഗമുള്ള ഒരു സമയമാണ്. അനുകൂല ഫലങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ദിവസവും നമശിവായ മന്ത്രം ജപിക്കുക. ശനിയാഴ്ചകളിൽ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്താൽ നല്ല ഫലങ്ങൾ കൂടുതൽ ലഭിക്കും. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.